ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിലുള്ള മുസ്ലിയാക്കന്മാർ എപ്പോഴും പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനെ ശിർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമാണ് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അറിഞ്ഞിരുന്നില്ല, അള്ളാഹുവിനെ അവർ അംഗീകരിച്ചിരുന്നില്ല എന്നുള്ള രൂപത്തിൽ. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല റബ്ബായി മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ അംഗീകരിച്ചിരുന്നു, അള്ളാഹുവിനെ അവർ ഇബാദത്തുകൾ അർപ്പിച്ചിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആലയോട് അവർ പ്രാർത്ഥിച്ചിരുന്നു. അള്ളാഹുവിന്റെ കൂടെ, അള്ളാഹുവിനോടൊപ്പം, അള്ളാഹുവിന് പുറമെ മറ്റുള്ള ആളുകളോടും അവർ പ്രാർത്ഥിക്കുകയും അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയും അവരിൽ ഭരമേൽപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് മറ്റൊരു രൂപത്തിലും അവർ ആരാധനകൾ അർപ്പിച്ചിരുന്നു. നോക്കൂ, ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ജാഹിലിയത്തിൽ, ഇസ്ലാമിന് മുമ്പ് അഥവാ ജാഹിലിയ കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് ഖുറൈശികൾ മുഹറം 10-ന്റെ ദിവസം നോമ്പ് അനുഷ്ഠിച്ചിരുന്നു എന്ന്. മദീനയിലേക്ക് പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോയപ്പോൾ അവിടെയുള്ള ആളുകളോട് നോമ്പ് അനുഷ്ഠിക്കാൻ കൽപ്പിച്ചിരുന്നു. പിന്നീട് റമദാൻ മാസത്തിന്റെ നോമ്പ് നിർബന്ധമാക്കിയപ്പോൾ ഇഷ്ടമുള്ള ആളുകൾക്ക് അനുഷ്ഠിക്കുകയും ഒഴിവാക്കുന്ന ആളുകൾക്ക് ഒഴിവാക്കുകയും ചെയ്യാം എന്നുള്ള രൂപത്തിൽ ഐച്ഛിക കർമ്മമായി അതിനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാരും നോമ്പ് നോക്കിയിരുന്നു എന്ന് നമുക്ക് ഇതിലൂടെ പ്രമാണങ്ങളിലൂടെ നമുക്ക് ചരിത്രങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇനി അടുത്ത വർഷം ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ 9-ന് കൂടി ജൂതന്മാർക്കെതിരായിക്കൊണ്ട് 9-ന് കൂടി താശുറാഹിന്റെ നോമ്പ് കൂടി നോക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ടുള്ള ഹദീസുകൾ നമ്മൾക്ക് കാണാൻ പറ്റും. ഇതിലൂടെ നമുക്ക് കൃത്യമായി വ്യക്തമാകുന്നുള്ളത് അള്ളാഹുവിനെ അവർ റബ്ബായിട്ട് അംഗീകരിച്ചിരുന്നു, പക്ഷേ വിശ്വാസത്തിൽ അവർക്ക് വ്യതിചലനം ഉണ്ടായിരുന്നു. പ്രവാചകനെ സ്വീകരിക്കാതെ, ഖുർആൻ സ്വീകരിക്കാത്തവർ കാഫിറുകളായി മാറി. ഇന്നും നമ്മുടെ നാട്ടിലുള്ള പല ആളുകളും ഖുർആൻ അംഗീകരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ, പ്രവാചകനെ അംഗീകരിക്കുന്നു എന്ന് പറയുന്ന ആൾ തികച്ചും അത് രണ്ടും നിഷേധിക്കുന്ന രൂപത്തിലുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.